കലാലയങ്ങളിൽ അക്രമങ്ങളും സംഘർഷങ്ങളും നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഒരു തലമുറയുടെ ഭാവി തകർന്നടിയുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എ സോൺ കലോത്സവം mannarkkad ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സൗഹൃദമാണ് ക്യാമ്പസ് ജീവിതത്തിന്റെ ശക്തി. ആ സൗഹൃദം ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഇടങ്ങളാണ് സർവകലാശാല കലോത്സവങ്ങൾ. അതുകൊണ്ട് തന്നെ അവ ഒത്തൊരുമയോടെ സംഘടിപ്പിക്കുവാനും സൗഹൃദം ഊട്ടിയുറപ്പിക്കുവാനും എല്ലാവരും ശ്രമിക്കണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഞാൻ ഏതെങ്കിലും ഒരു സംഘടനയെക്കുറിച്ചല്ല, എല്ലാവരെ കുറിച്ചുമാണ് പറയുന്നത്. ക്യാമ്പസിനെ നമുക്ക് മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് പേര് നശിച്ചു പോകും. ഇപ്പൊ പഴയ പോലെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ വീട്ടിൽ അഞ്ചാറ് പേരുണ്ട്, ഒരുത്തൻ പോയാലും കുഴപ്പമില്ല, ബാക്കി നാലഞ്ചെണ്ണമുണ്ട്. ഇപ്പൊ ഒന്നും രണ്ടും ഉള്ള വീട്ടിൽ നശിച്ചു പോയ പോക്കാണ്, ആ കുടുംബത്തിന് പോയി. മിക്ക വീട്ടിലും ഒന്നോ രണ്ടേ ഉള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയവും സർവകലാശാല യൂണിയനും കോളേജ് യൂണിയനും എല്ലാം സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളതിൻ്റെയും അവസരമായി മാറും. ക്യാമ്പസിൽ പഠിക്കുമ്പോഴാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി കിട്ടുന്നത്. ഏത് രംഗത്ത് പോയാലും, ഡോക്ടറായാലും എഞ്ചിനീയറായാലും കച്ചവടക്കാരനായാലും മാനേജ്മെന്റ് വിദഗ്ധനായാലും ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം.
N Shamsuddin M L A അധ്യക്ഷത വഹിച്ചു. K Santhakumari M L A, Rahul Mamkootathil M L A, Mannarkkad നഗരസഭാ chairman C Muhammad Basheer, Najath college principal professor Muhammad Ali, academic council അംഗങ്ങളായ doctor P K Aneesuddin, doctor T Zainul Abid, senate അംഗം അമീൻ റാഷിദ്, university union chairperson Nitin Fathima, programme committee chairman K U Hamza, convener Girish Gupta എന്നിവർ പ്രസംഗിച്ചു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.